ഹായ്, എല്ലാവരും എന്നെ കാണുന്ന സമയത്ത് എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഒന്ന് ഹിപ്നോട്ടൈസ് ചെയ്യോ എന്നുള്ളത്. പലർക്കും ഹിപ്നോട്ടിസം എന്താ, അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. എങ്കിലും നമുക്ക് ഓൺലൈനായിട്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു ഹിപ്നോട്ടിസം ചെയ്ത് നോക്കാം. ഓക്കെ, നിങ്ങൾ ആദ്യം ഒന്ന് റിലാക്സ് ആവുക. അതായത് ഈ ഫോൺ ഫോണ് നമ്മൾ കാണുന്നൊരു ഭാഗത്ത് ഒരു പ്രതലത്തിൽ എന്ത് ചെയ്യുക, വെക്കുക. ഓക്കെ, ഫോണ് വെച്ചതിന് ശേഷം എൻ്റെ വോയിസ് നന്നായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഫോൺ വെച്ചതിന് ശേഷം മൂന്ന് പ്രാവശ്യം ഒന്ന് ബ്രീത്ത് എടുക്കുക. ബ്രീത്ത് എടുക്കേണ്ടത് ശ്വാസം എടുത്തിട്ട് പതിയെ വിടുക. അങ്ങനെ പതിയെ വിടുന്ന സമയത്ത്, പതിയെ ഇങ്ങനെ വിടുന്ന സമയത്ത് നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റണം. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അങ്ങനെ റിലാക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ കൈ ഇങ്ങനെ പിടിക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. സ്ട്രെയിറ്റ് ആയിട്ട്, ബെൻഡൊന്നും പറ്റില്ല കേട്ടോ. മാക്സിമം സ്ട്രെയിറ്റ് ആയിട്ട് കൈ പിടിക്കുക. കൈ പിടിച്ചതിന് ശേഷം ഒന്ന് കണ്ണടയ്ക്കുക. കണ്ണടച്ചെൻ്റെ വോയിസ് നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കണ്ണ് മാക്സ് കണ്ണടയ്ക്കുക, കണ്ണ് തുറക്കരുത്. ഇനി എൻ്റെ വോയിസ് മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഈ രണ്ട് കൈയിൻ്റെയും ഗ്യാപ്പിൽ ഒരു ബലൂണ് വീർപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് ഇമാജിൻ ചെയ്യാം. ഓക്കെ, ഒരു റെഡ് കളർ ബലൂണാണ് കേട്ടോ. നന്നായിട്ട് ഇമാജിൻ ചെയ്യുക. ഒരു റെഡ് കളർ ബലൂണ് വെച്ചിട്ടുണ്ട്, വീർപ്പിച്ച് നല്ല ടൈറ്റായിട്ട് വെച്ചിട്ടുണ്ടെന്ന് ഇമാജിൻ ചെയ്യുക. ഇപ്പൊ നിങ്ങളെ കയ്യിൻ്റെ ഉള്ളിൽ ഒരു ബലൂൺ ഉണ്ട്. കയ്യിലോട്ട് നേരെ ഫോക്കസ് ചെയ്യുക, കയ്യിലോട്ട് തന്നെ ശ്രദ്ധിക്കുക. കയ്യിൻ്റെ ഉള്ളിൽ ഒരു ബലൂണ് വെച്ചിട്ടുണ്ട്, ഇപ്പോൾ വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ബലൂണിൽ ടച്ച് ചെയ്ത് പിടിച്ചിരിക്കുകയാണ് നിങ്ങളെ കൈ. ഓക്കെ, ആ ബലൂണ് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ബലൂൺ ടച്ച് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒരു മുട്ടു ഇമാജിൻ ചെയ്യാണ് വേണ്ടത് കേട്ടോ. ഒരു മുട്ടുസൂചി എടുത്തിട്ട് ആ ബലൂണിലോട്ട് പതിയൊരു ഹോൾ ഇടുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ബലൂണിലോട്ട് ഒരു പിന്നെടുത്തിട്ടോ മുട്ടുസൂചി എടുത്തിട്ടോ ചെറിയൊരു ഹോൾ ഇട്ടിട്ട് ഹോൾ ഇട്ടിട്ട് അതിലെ എയർ പോകുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. നന്നായിട്ട് ഇമാജിൻ ചെയ്യുക. ഓക്കെ, ആ ഹെയർ ആ എയർ പോകുന്നതായിട്ട്, ബലൂണിലെ കാറ്റ് പോകുന്നതായിട്ട് നന്നായിട്ട് ഇമാജിൻ ചെയ്യണ്ട. വളരെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക, ശ്രദ്ധിച്ച് ചെയ്യുക. ഓക്കെ, ആ ശ്രദ്ധിക്കുന്നിടത്തോളം നിങ്ങളെ കയ്യ് അടുത്തടുത്തടുത്ത് വരുന്നതായിട്ട്, ബലൂണ് ചുരുങ്ങി ചുരുങ്ങി പോകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും ഇപ്പോൾ. ഓക്കെ, നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. നന്നായിട്ട് ഇമാജിനേഷൻ പവറുള്ള ആളുകൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. എത്ര പേർക്ക് സെല കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റി, എത്ര പേർക്ക് ഫീൽ ചെയ്തു എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ.